എല്ലാവർക്കും നമസ്കാരം എന്നിവിടെ ഇത്രയും വലിയൊരു പേദിയിൽ വന്നു നിൽക്കാൻ കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ആ പ്രവേശന സോ ഗാനം അവതരിപ്പിക്കുകയാണ് മഴ മേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ്റെ ൃതി വിടുന്ന മിഴിക്കോണുകളിൽ ലോകം വരവായി വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം സമസ്തോളരും ഭൂമി ചരിത്രമെഴുതിയ താളുകളിൽ ശാസ്ത്രമൊരുങ്ങും നവലോകത്തിൽ ശാരിക പാടിയ കവിതകൾ നമുനകുമരിവിൽ പൊന്തൂവരിനാൽ സ്വപ്ന ചിരകുകൾ നേരിടാം ഏകതയേകും പൊതുപുലരികളിൽ പുതിയ ചരിത്രം വിടരട്ടെ കൊച്ചുകിനാവ്യം ചിരകുകളരിയും ലഹരിക്കെതിരായി കൈകോർക്കാം കലാലയങ്ങളിൽ നിന്നു തുടങ്ങാം കരുത്തുണർന്നൊരു പോരാട്ടം കരുതരിക ഉജ്ജ്വല കവചത്താൽ നവ കേരളമൊന്നിനെ നേരിടാം മധുരം മഴവില്ലുത്സവ വീളം പരവായി കുസൃതി വിടർന്ന മീല കോണുകളിൽ കൗതുകലോകം